ബലിഷ്ഠമായ സംഘടനാ സംവിധാനം കൊണ്ട് സുദൃഢമായ അടിത്തറയുള്ള മഹത് പ്രസ്ഥാനമാണ് NSS എന്ന് വൈക്കം താലൂക്ക് യൂണിയൻ ചെയർമാൻ ശ്രീ PGM Nair Karikode. NSS പതാക ദിനത്തോടനുബന്ധിച്ച് താലൂക്ക് ആസ്ഥാനത്ത് പതാക ഉയർത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ച് കടന്നുവന്ന NSS പ്രസ്ഥാനത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കുവാൻ ആരെയും അനുവദിക്കില്ലെന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ സംഘടനയെ കാത്തുസൂക്ഷിക്കുവാൻ സമുദായ അംഗങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മഹത്തായ നായർ സർവീസ് സൊസൈറ്റി രൂപീകൃതമായി 111 സംവത്സരങ്ങൾ പൂർത്തിയാക്കുന്ന സുദിനമാണ് 2025 ഒക്ടോബർ 31. ആദരണീയനായ NSS general secretary Shri G Sukumaran Nair sir Changanassery പെരുന്നയിലെ NSS ആസ്ഥാനത്ത് കൊടിയുയർത്തിയതോടുകൂടി പതാക ദിനത്തിന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ 60 താലൂക്ക് യൂണിയനുകളായി വ്യാപിച്ചു കിടക്കുന്ന ഏതാണ്ട് 6000-ത്തോളം വരുന്ന കരയോഗങ്ങളിൽ ഇന്ന് പതാക ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വൈക്കം താലൂക്കിലെ 97 കരയോഗങ്ങളിലും പതാക ദിനം ആചരിച്ചു. താലൂക്ക് ആസ്ഥാനത്തും പതാക ദിനാചരണവും പുഷ്പാർച്ചനയും അതുപോലെ പ്രതിജ്ഞ പുതുക്കലുമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ച് നായർ സർവീസ് സൊസൈറ്റിയുടെ രൂപീകരണം ഒരു സുകൃതമാണ്. കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മാറ്റത്തിന് നേതൃത്വം കൊടുത്ത ഒരു മഹാപ്രസ്ഥാനമാണ്. ഒട്ടേറെ പ്രതിസന്ധികളെയും പ്രതിബിംബങ്ങളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം തരണം ചെയ്തുകൊണ്ടാണ് സർവീസ് സൊസൈറ്റി ഇത്രയേറെ കരുത്തുറ്റ പ്രസ്ഥാനമായി വളർന്നിട്ടുള്ളത്. ഈ 111 സംവത്സരക്കാലങ്ങൾക്കിടയിലും അനേകം പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാൻ സർവീസ് സൊസൈറ്റിയെ പ്രാപ്തമാക്കിയത് സർവാദരണീയനായ NSS പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ആചാര്യനായിട്ടുള്ള മന്നത്താചാര്യൻ നൽകിയിട്ടുള്ള ആ ശക്തിയും കരുത്തുമാണ്. ആ ശക്തിയും കരുത്തുമാണ് ഇന്നത്തെ നേതൃത്വത്തെയും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രൂപീകരിക്കുകയും അദ്ദേഹം
വൈക്കം താലൂക്ക് ആസ്ഥാനത്ത് യൂണിയൻ ചെയർമാൻ പതാക ഉയർത്തി. താലൂക്കിലെ 97 കരയോഗങ്ങളിലും പതാക ഉയർത്തൽ, ആചാര്യന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന, പ്രതിജ്ഞ പുതുക്കൽ തുടങ്ങിയവ നടന്നു. യൂണിയൻ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ vice president P Venugopal, secretary Akhil R Nair, PS Venugopal, N Madhu, PN Radhakrishnan, KN Sanjeev, K Ajith, K Jayalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
ജയന്തി ദിനത്തിൽ, NSSന്റെ ജയന്തി ദിനത്തിൽ തീർച്ചയായും നമുക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന കാര്യമാണ്, NSS കെട്ടുറപ്പോടുകൂടി വളരെ ശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നു. വൈക്കം താലൂക്ക് യൂണിയനും അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള NSSന് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് പൂർണ്ണമായ രീതിയിൽ നമുക്ക് കെട്ടുറപ്പോടെ ഐക്യത്തോടെ മുമ്പോട്ട് പോകാം എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.
V Vision News, Vaikom.